കേരളം കണ്ട ഏറ്റവും വലിയ ഒരു മരം കൊള്ളയിൽ പ്രതിയായിട്ടുള്ള, ക്രിമിനൽ കേസിൽ പ്രതിയായി ജയിലിൽ കിടക്കുന്ന ഒരാൾ, അയാളൊരു ഇൻ്റർവ്യൂ നൽകുന്നു. അതിൽ മീഡിയ വണ്ണിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. മീഡിയവൺ ഹവാല പണമാണ് പ്രവർത്തിക്കുകയാണ്. മീഡിയ വണ്ണിൻ്റെ ഷെയർ ഹോൾഡിങ് അത് എന്താണ് ഷെയ്ഡിയാണ്. മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് ജനങ്ങൾ കാണുന്ന ചാനലാണ്, എന്താണ് ആയിരത്തി നാനൂറ് ബാർക്ക് മീറ്ററുകൾ കാണുന്നൊരു ചാനലല്ല. മീഡിയ വണ്ണിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ, അതിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഡേ വൺ മുതൽ ഉള്ള മുഴുവൻ കാര്യങ്ങളും ഇന്ത്യയിൽ സാധ്യമായ, ഇന്ത്യയിൽ ഇന്ന് സാധ്യമായ ഏറ്റവും പ്രൊഫഷണലായിട്ടുള്ള നമ്പർ വൺ ഏജൻസികൾ എന്താ പറയുക മൈക്രോസ്കോപ്പിക് ടെസ്റ്റിന് വിധേയമാക്കിയതാണ്. ഇന്ത്യയിൽ ഒരു ചാനലിനും അങ്ങനെ ഒരു ടെസ്റ്റിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടില്ല. ഇതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ എന്താണ്, അതിലെ ഷെയർ ഹോൾഡേഴ്സ് ആരാണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ അവരുടെ ഫിനാൻഷ്യൽസ് എന്താണ്, അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് എങ്ങനെയാണ്, അവരുടെ ബുക്ക് കീപ്പിംഗ് എങ്ങനെയാണ്, ഇതെല്ലാറ്റിനെക്കുറിച്ചും സൂക്ഷ്മ സൂക്ഷ്മമായി പഠിച്ച് അതെല്ലാം ഒരു ഫയലാക്കി, അതെല്ലാം ഒരു എന്താണ് ഒരു സീൽഡ് കവറാക്കി സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി കൊടുത്തതാണ്. എന്ന് സുപ്രീം കോടതി എന്താ പറഞ്ഞത്? ഇതിനകത്തൊരു ചുക്കുമില്ല, കൊണ്ടുപോടേതാണ് പറഞ്ഞത്. ഇത്രയും വലിയൊരു ടെസ്റ്റിന് വിധേയമായിട്ടുള്ള, ഇത്രയും സൂക്ഷ്മമായൊരു ഒരു സ്ക്രൂട്ടിനിക്ക് വിധേയമായിട്ടുള്ള ഒരു മാധ്യമ സ്ഥാപനവുമില്ല. അതിനെക്കുറിച്ചാണ് ഒരു മരം കൊള്ളക്കാരൻ, ഒരു മരം കൊള്ളക്കാരൻ, ജയിലിൽ കിടന്ന ഒരു മരം കൊള്ളക്കാരൻ, ഒരു ക്രിമിനൽ വന്ന് പറയുകയാണ് ഇത് ഹവാല പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ചാനലാണ്. എന്നിട്ട് ഈ സി പി എമ്മുകാർ ആ ഒന്നര മണിക്കൂർ,
രണ്ടര
രണ്ടര ഒരു മണിക്കൂർ
ആ രണ്ടര മണിക്കൂർ സംസാരം, ആ മഹാൻ്റെ രണ്ടര മണിക്കൂർ സംസാരം കേൾക്കുകയായിരുന്നു, എന്ത് മനോഹരം.
കേൾക്ക് കേൾക്കുകയായിരുന്നു.
എന്നിട്ട് ഈ ക്രിമിനലിൻ്റെ വാചകങ്ങൾ എടുത്തിട്ട് ക്യാമ്പയിൻ നടത്തുകയാണ്. എന്തിനു വേണ്ടി? കെ കെ ശൈലജയെ സംരക്ഷിക്കാനും പപ്പമാഷ സംരക്ഷിക്കാനും മീഡിയ വണ്ണിനെയും അതിലെ പാനലിസ്റ്റുകളെയും താറടിക്കാൻ വേണ്ടി. എന്നിട്ട് ഇവരൊക്കെ ഇടതുപക്ഷമാണ്, പുരോഗമനമാണ്, ഫെമിനിസമാണ്, സ്ത്രീപക്ഷമാണ് ഇതും പറഞ്ഞ് നടക്കുക. നാണക്കേടാണത്. ലോകത്തുള്ള സർവ്വ ക്രിമിനലുകളെയും സർവ്വ മരം കൊള്ളക്കാരെയും കൂട്ടുപിടിച്ചിട്ട് എന്തിനു വേണ്ടി, എന്തിനാണ് ഈ ചെയ്യുന്നത്? ഒരു കുഞ്ഞിനെ, ഒരു ഒരു പോക്സോ കേസിലെ പ്രതിയെ അയാൾക്ക് കവചം തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അയാൾക്കെതിരെ ഉണ്ടായിട്ടുള്ള വിധിയെ, അതിലുണ്ടായിട്ടുള്ള വൈക്ലഭ്യം, അങ്ങനെ ഒരു വിധി വന്നതിലുള്ള എംബരാസ്മെൻറ്റ് അതില്ലാതാക്കാൻ വേണ്ടിയാണ്.